ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെല്ലാം ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്ന ആളുകളാണല്ലേ. എങ്ങോട്ട് യാത്ര പോകുമ്പോൾ, എന്തിന് പുറത്ത് പോകണം, നമ്മളറിയാത്തൊരു ലൊക്കേഷനിലേക്ക് പോകുമ്പോഴും ഒക്കെ നമ്മൾ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്തിട്ടാണ് നമ്മളൊക്കെ പോകാറുള്ളത് അല്ലേ. എന്നാൽ നമുക്ക് ആ ഗൂഗിൾ മാപ്പിൽ പല ആളുകൾക്കും ഇപ്പോഴും അതെങ്ങനെ നമുക്ക് മലയാളത്തിൽ പറയാം. ഇപ്പോൾ നമുക്കൊക്കെ വഴി പറഞ്ഞു തരുമ്പോൾ അതൊക്കെ ഇംഗ്ലീഷിലായിട്ട് വരും അല്ലേ. ഇപ്പോൾ ഇപ്പോൾ തുടക്കം അല്ലെങ്കിൽ മൊബൈലെടുത്ത് എല്ലാവർക്കും ഒരു പക്ഷേ ഇപ്പോഴും പല ആളുകൾക്കും അറിയാത്തതുണ്ട് ഗൂഗിൾ പേയിൽ എങ്ങനെ മലയാളം സംസാരിക്കാം അല്ലെങ്കിൽ മലയാളത്തിൽ എങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റൂട്ടും കാര്യങ്ങളൊക്കെ മലയാളം മലയാളത്തിൽ നമുക്ക് പറഞ്ഞു തരും. മറ്റേ ചിലപ്പോൾ അതിൽ വരുന്ന ഇംഗ്ലീഷ് വരും, പക്ഷേ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാനൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരു കാരണം കൊണ്ട് നമുക്കത് മലയാളത്തിലായി കഴിഞ്ഞാൽ ഒന്നുകൂടി ഈസി ആയിട്ട് നമുക്ക് ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയാത്ത ആളുകൾ ഇപ്പോഴും ഉണ്ട്, അവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഗൂഗിൾ മാപ്പ് എടുക്കുകയാണ്. ഗൂഗിൾ മാപ്പ് അങ്ങനെ ഞാൻ എൻ്റെ ഗൂഗിൾ മാപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഗൂഗിൾ മാപ്പ് എടുത്തതിന് ശേഷം നമ്മുടെ അങ്ങനെ നമ്മൾ ഗൂഗിൾ മാപ്പ് എടുത്ത് അതിൻ്റെ സെറ്റിങ്സിൽ വരണം കേട്ടോ. അതിൻ്റെ മുകളിലെ ഇതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ പ്രൊഫൈൽ പിക്ചറിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ സെറ്റിങ്സ് എന്ന ഭാഗത്ത് വരിക. അങ്ങനെ സെറ്റിങ്സ് എന്ന ഭാഗത്ത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫി നാവിഗേഷൻ സെറ്റിങ്സ് എന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് കഴിഞ്ഞ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ അതിൻ്റെ നാവിഗേഷൻ സെറ്റിങ്സിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വോയിസ് സെലക്ഷൻ എന്നുണ്ട്. അങ്ങനെ അതിൽ ഡിഫോൾട്ടായിട്ട് ഇംഗ്ലീഷാണ് കിടക്കേണ്ടത്. അത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മലയാളം എന്നുള്ളതുണ്ട്. ജസ്റ്റ് അത് മലയാളം ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക, അത്രേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നമുക്ക് മലയാളം നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒരു ഇത് നോക്കാം.
പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുക.
അപ്പോൾ ഇതുപോലെ നമുക്ക് പിന്നെ നമുക്ക് മലയാളത്തിൽ ഗൂഗിൾ മാപ്പ് മലയാളത്തിൽ നമുക്ക് വഴി പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.